പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എന്തെന്നാൽ മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടും, മത്തുപിടിച്ച് മയങ്ങുന്നവന് കീറത്തുണി ഉടുക്കേണ്ടി വരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിശക്തമായൊരു വചനം കർത്താവ് വളരെ ശക്തമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു വചനമാണിത്. ഇപ്പോൾ നമ്മളൊരു വിടുതൽ ശുശ്രൂഷയിലേക്കാണ് പ്രവേശിക്കുക. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലേക്ക് നോക്കിയാൽ, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ, ജീവിത പങ്കാളിയാകാം, സഹോദരന്മാരാകാം, അനുജനോ അല്ലെങ്കിൽ ചേട്ടനോ അല്ലെങ്കിൽ മകനോ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരാകാം, മദ്യപാനത്തിൻ്റെ ലഹരി വസ്തുക്കളുടെ അടിമത്തത്തിൽ കഴിയുന്ന മക്കൾ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, മദ്യപാനം മൂലം ലഹരി വസ്തുക്കൾ മൂലം തകർന്നുപോയ ജീവിതങ്ങളുടെ മേല് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഓ ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് താമസിച്ച് നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ ഉള്ള ധ്യാനങ്ങളിൽ, അതുപോലെ തന്നെ കൺവെൻഷനുകളിൽ, ശുശ്രൂഷകളിൽ അച്ഛൻ കാണുന്നൊരു കാര്യം, മദ്യത്തിൽ ലഹരി വസ്തുക്കളിൽ അടിമപ്പെട്ട് അതിൽ നിന്ന് മോചനം കിട്ടാത്തത് മൂലം തകർന്ന ജീവിതങ്ങളെ കാണുന്നുണ്ട്.
ഓ ഹല്ലേലൂയ. ഓ എൻ്റെ കർത്താവേ,
അത് കാണുമ്പോൾ വേദനയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
ഈശോ
കാരണം മദ്യപാനം മൂലം ലഹരി വസ്തുക്കളുടെ സ്വാധീനങ്ങൾ മൂലം ഇന്ന് കുടുംബത്തിൽ ദാരിദ്ര്യമാണ്, കുടുംബത്തിൽ കടബാധ്യതയാണ്, കുടുംബത്തിൽ ഒരു തരത്തിൽ രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ തകർന്ന് തരിപ്പണമായൊരവസ്ഥ.
യേശുവേ,
അപ്പൻ്റെ മദ്യപാനം മൂലം ഇന്ന് മക്കള് നാനാ വഴികളിലേക്ക് പോയി, കുടുംബം തകർന്ന ഒരവസ്ഥയാണ്.
ഓ ഓ എൻ്റെ കർത്താവേ, ഓ യേശുവേ,
അപ്പന്റെ മദ്യപാനം മൂലം വേദനയോടെ കണ്ണുനീരൊഴുക്കുന്ന അമ്മമാരുടെ ജീവിതം കാണാനിട വന്നിട്ടുണ്ട്.
ഓ ആമേൻ.
അമ്മയുടെ കണ്ണുനീരണയ്ക്കാൻ ആർക്കാ സാധിക്കുക?
ഓ
അത്രമാത്രം പ്രിയപ്പെട്ടവരെ, മദ്യപാനത്തിന്റെ പിടിയിൽ അകപ്പെട്ട ജീവിതാവസ്ഥ. ഇന്ന് നമ്മൾ ഇന്ത്യയിലേക്ക് നോക്കിയാൽ, നമ്മൾ കേരളത്തിലേക്ക് നോക്കിക്കേ, മദ്യമാണ് വലിയ വ്യവസായമായി ഉയർന്നിരിക്കുന്നത്.
ഈശോ എൻ്റെ കർത്താവേ,
മദ്യവ്യവസായം മൂലം ഇന്ന് നിലനിൽക്കുന്ന ഒരു ഗവൺമെന്റ് സംവിധാനത്തെ പോലും നമ്മൾ കണ്ടുമുട്ടുകയാണ്.
ഓ ഓ ആമേൻ.
അത് വിദേശത്ത് പോയാൽ എവിടെ പോയാലും ഒരു മദ്യ സംസ്കാരം, അതൊരു പൈശാചികമായ സ്വാധീനമാണ്.
ഓ
അതിങ്ങനെ കുടുംബങ്ങളിൽ വന്നു, സമൂഹത്തിൽ വന്നു. ഇന്ന് ഏതൊരു ഏതൊരു പ്രോഗ്രാം ഉണ്ടായാലും, വിവാഹമാകട്ടെ, മാമുദീസയാകട്ടെ, ആദ്യ കുർബാനയാകട്ടെ, വിശുദ്ധ കർമ്മങ്ങളുടെ ഇടയിൽ അതിനെ മലിനപ്പെടുത്തുന്ന വിധത്തിൽ മദ്യം വിളമ്പുന്ന, മദ്യം കൊടുക്കുന്ന, മദ്യം ഒഴുകുന്ന ഒരു സദ്യയായി നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ പല ശുശ്രൂഷകളും പ്രിയപ്പെട്ടവരെ ആയിത്തീർന്നിരിക്കുന്നു എന്നുള്ളത് ഒരു ഖേദകരമായ അവസ്ഥയാണ്.
ഓ ഓ കർത്താവ് ഈശോ,
നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊരു വിടുതൽ നിന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടേ?
യേശുവേ
ഇതിൽ നിന്ന് നിന്റെ മകന് വേണ്ടേ?
വേണം കർത്താവ്.
നിന്റെ മകൾക്ക് വേണ്ടേ?
ആമേൻ.
നിന്റെ സഹോദരന് വേണ്ടേ? നിന്റെ ചേട്ടനോ അനുജനോ വേണ്ടേ?
സംഭവിക്കട്ടെ യേശുവേ.
നിന്റെ അയൽവാസിയാകാം, നിന്റെ ബന്ധത്തിൽപ്പെട്ടവരാകാം, നീയായിട്ട് ഇടപെടുന്ന വ്യക്തികളാകാം.
ഓ
അതിൽ നിന്നൊരു വിടുതൽ കിട്ടണം പ്രിയപ്പെട്ടവരെ.
ആമേൻ.
ഇന്ന് കുടുംബത്തില് മദ്യപാനം, ലഹരി വസ്തു മൂലം കുടുംബം ഇന്ന് ദാരിദ്ര്യത്തിലാ, കടബാധ്യതയിലാണ്.
കർത്താവേ,
ഇനി മുന്നോട്ട് എങ്ങനെ പോകുമെന്നുള്ള ഒരു ചോദ്യത്തിൽ നിൽക്ക. മക്കളെ പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ, അവരെ വേണ്ട വിധത്തിൽ വളർത്താൻ പറ്റാത്ത അവസ്ഥ.
ഈശോ, ഹല്ലേലൂയ. ഈശോ
അത്രമാത്രം സാമ്പത്തിക മേഖല തകർന്നു, സാമൂഹികമായ ബന്ധങ്ങൾ തകർന്നു, കുടുംബ ബന്ധങ്ങൾ തകർന്നു.
കർത്താവ്, ഈശോ,
ഇന്ന് ചെറുപ്പക്കാരിൽ പോലും, പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പോലും, യുവത്വങ്ങളിൽ നമ്മൾ കാണുന്ന ഒരവസ്ഥ, ഈ ലഹരി വസ്തുക്കളുടെ ആധിപത്യം മൂലം യുവത്വങ്ങൾ തകർന്ന അവസ്ഥ ഇന്ന് വേദനയോടെ കണ്ടത് ഈ ശുശ്രൂഷയിൽ പറയാൻ ആഗ്രഹിക്കുക.
ഓ യേശുവേ, ഓ കർത്താവേ, ഓ
കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ആമേൻ, ആമേൻ.
ഈ വചനത്തിലൂടെ ഇന്ന് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹോദരന്മാര് എത്ര നല്ല മനുഷ്യരാ, എത്ര നല്ല മനുഷ്യരാ. പക്ഷേ മദ്യം കഴിച്ചു, ലഹരി വസ്തുക്കൾ കഴിച്ചു. ഇന്ന് അവരെ പോലെ എന്താ പറയാ, ഒരു വെറുക്കപ്പെട്ട ജീവിതം പോലെ അവരുടെ ജീവിതം മാറിയിരിക്കുന്നു. അവർക്ക് ആഗ്രഹമുണ്ട് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം, ഈ മദ്യത്തിൽ നിന്ന്, ലഹരി വസ്തുക്കളിൽ നിന്ന് ഒരു മോചനം വേണം, എനിക്ക് രക്ഷപ്പെടണം ഇതിൽ നിന്ന്, എനിക്കൊരു വിടുതൽ ഇതിൽ വേണം, എന്റെ കുടുംബം എന്നു രക്ഷിക്കപ്പെടണം.
ഓ കർത്താവേ, ഓ യേശുവേ, എന്റെ കർത്താവേ, ആമേൻ. യേശുവേ,
കർത്താവിന് മാത്രമേ ഇതിൽ നിന്ന് വിടുതൽ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഓ എന്റെ കർത്താവ് ഈശോ,
നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പൊ എല്ലാ പ്രിയപ്പെട്ട മക്കളും പ്രാർത്ഥിക്കാണ്.
ഹല്ലേലൂയ,
ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന സ്നേഹമുള്ളവരെ, ഉള്ളു തുറന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു സമയ. കർത്താവിനോട് നിങ്ങൾ പറയണം, കർത്താവേ, കർത്താവേ, എനിക്ക് ഇതിൽ നിന്നൊരു വിടുതൽ വേണം.
ആമേൻ.
പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ പ്രാർത്ഥിക്കണം, ഈ മദ്യത്തിന്റെ ലഹരിയുടെ ആധിപത്യത്തിൽ നിന്നൊരു മോചനം എനിക്ക് വേണം, എന്റെ കുടുംബത്തിൽ നിന്ന് വേണം, എന്റെ മകനിൽ നിന്ന്, മക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന് ഒരു വിടുതൽ ഇതിൽ നിന്ന് വേണോ?
ഓ യേശുവേ, ആമേൻ ആമേൻ
കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക.
ആമേൻ.
മദ്യപാനത്തിൽ പെട്ടുപോയ മക്കളെ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്ക.
യേശുവേ
അതിന്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ ഈശോയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്ക.
സമർപ്പിക്കുന്ന കർത്താവേ.
കർത്താവിന്റെ കരുണ അവരുടെ മേൽ നിറയണ്ടേ.
ആമേൻ ആമേൻ.
കർത്താവിന്റെ കൃപ അവരുടെ മേൽ നിറയണ്ടേ.
യേശുവേ.
കാരുണ്യവാനായ കർത്താവേ, പ്രാർത്ഥിക്കുന്നു യേശുവേ, ഇവരുടെ പൂർവീകരിലൂടെ, ഇവരുടെ മാതാപിതാക്കളിലൂടെ, ഇവരുടെ കുടുംബ തലമുറകളിലൂടെ, കുടുംബ പരമ്പരകളിലൂടെ, ജീവിത മേഖലകളിലൂടെ, കൂട്ടുകെട്ടുകളിലൂടെ, പലവിധ ബന്ധങ്ങളിലൂടെ, ജോലി മേഖലകളിലൂടെ, പഠന മേഖലകളിലൂടെ ഈ മക്കളിലേക്ക് കടന്നു വന്നിട്ടുള്ള മദ്യത്തിന്റെ, ലഹരിയുടെ സകല സ്വാധീനങ്ങളും ഇന്ന് ജീവിക്കുന്ന നസ്രായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വിശുദ്ധ ബെനഡിക്ട് മിഖായേലിനോട് ചേർന്ന്, സകല വിശുദ്ധ മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന്, മാർപ്പാപ്പയോട് ചേർന്ന്, മെത്രാൻ സംഘങ്ങളോട് ചേർന്ന്, ബെനഡിക്റ്റൈൻ സഭയോട്, ഞങ്ങളുടെ അധികാരികളോട് ചേർന്ന്, വൈദിക കൂട്ടായ്മയോട് അങ്ങനെക്ക് നൽകിയ പൗരോഹിത്യ അധികാരത്താൽ ഈ സ്വാധീനത്തെ, ഈ അടിമത്ത മേഖലകളെ ഇതാ ഞാൻ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു.
ആമേൻ ആമേൻ. ഹല്ലേലൂയ. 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 യേശുവേ. കർത്താവേ. ഈശോ. ഹല്ലേലൂയ. യേശുവേ. യേശുവേ. ഈശോ. ആമേൻ. ആമേൻ. പ്രാർത്ഥിക്കുന്നു, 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 പ്രാർത്ഥിക്കുന്നു. യേശുവേ. ആമേൻ. യേശുവേ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആമേൻ.
കാൽവരി കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു.
ആമേൻ ആമേൻ ആമേൻ.
മദ്യത്തിന്റെ ലഹരിയുടെ ആധിപത്യ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ പൗരോഹിത്യ അധികാരത്തെ തകർന്നടിഞ്ഞു പോകട്ടെ, വിട്ടുമാറി പോകട്ടെ.
ആമേൻ. ആമേൻ ആമേൻ ആമേൻ.
കർത്താവിന്റെ കൃപ നിറയട്ടെ, യേശുവിന്റെ ശക്തി ഒഴുകട്ടെ.
ആമേൻ ആമേൻ ആമേൻ. യേശുവേ.
മദ്യപാനത്തിന്റെ മേലെ, അതിന്റെ അടിമത്തത്തിൽ കഴിയുന്ന മക്കളുടെ മേലെ യേശുവേ, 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 പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവേ, മദ്യത്തിന്റെ ലഹരിയുടെ വസ്തുക്കളുടെ അടിമത്തത്തിൽ കഴിയുന്ന ഓരോ മകനും മകളും ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുക, വിടുതൽ സ്വീകരിക്കുക.
യേശുവേ. യേശു ആരാധന ആരാധന. ആമേൻ ആമേൻ ആമേൻ. ഓ കർത്താവേ. ആമേൻ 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 ആമേൻ.
കർത്താവായ യേശുവേ, മദ്യലഹരിയുടെ ആധിപത്യങ്ങൾ വ്യക്തി കുടുംബ തലമുറകളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറി പോകട്ടെ.
യേശു. ആമേൻ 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 ആമേൻ.
തലമുറകളിലൂടെ, വ്യക്തി ജീവിതത്തിലേക്ക്, കുടുംബത്തിലൂടെ, സമൂഹത്തിലൂടെ കടന്നു വന്ന മദ്യത്തിന്റെ ലഹരിയുടെ സകല സ്വാധീനങ്ങൾ ദൈവമക്കളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വിട്ടുമാറി പോകട്ടെ, വിട്ടൊഴിഞ്ഞു പോകട്ടെ, വിട്ടുവപ്പിക്കപ്പെടട്ടെ.
യേശു. ആമേൻ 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 ആമേൻ. യേശുവേ ആമേൻ. ബന്ധനങ്ങൾ തകരട്ടെ, ചങ്ങലകൾ പൊട്ടട്ടെ യേശുവിൻ നാമത്തിൽ.
യേശുവേ, യേശുവേ, കർത്താവേ, പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു.
ബന്ധനങ്ങൾ തകരട്ടെ, ചെങ്ങലകൾ പൊട്ടട്ടെ, ഞങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ.
യേശുവേ, യേശുവേ, ഓരോ മകന്റെ മകളുടെ മേൽ ഇപ്പോൾ ഇപ്പോ യേശുവേ, യേശുവിന്റെ നാമത്തിൽ മദ്യത്തിന്റെ ലഹരിയുടെ സകല സ്വാധീനം വിട്ടൊഴിഞ്ഞ് പോകട്ടെ.
ബന്ധനങ്ങൾ തകരട്ടെ, ചെങ്ങലകൾ പൊട്ടട്ടെ യേശുവിൻ നാമത്തിൽ. ബന്ധനങ്ങൾ തകരട്ടെ, ചെങ്ങലകൾ പൊട്ടട്ടെ, ഞങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. പിതാവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, സാത്താൻ വിട്ടുപോകട്ടെ.
കൽപ്പിക്കുന്നു, ദൈവമക്കളിൽ നിന്ന് വിട്ടുമാറി പോകട്ടെ.
യേശുവിൻ നാമത്തിൽ കൽപ്പിക്കുന്നു, സാത്താൻ വിട്ടുപോകട്ടെ.
കൽപ്പിക്കുന്നു, കുരിശിന്റെ ചവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു.
ആത്മാവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, സാത്താൻ വിട്ടുപോകട്ടെ.
യേശുവേ, കരുണ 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 കരുണ.
ആത്മാവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, സാത്താൻ വിട്ടുപോകട്ടെ.
യേശുവേ, യേശുവേ, പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവേ, കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ. മദ്യപാനം മൂലം, ലഹരി വസ്തുക്കൾ മൂലം വ്യക്തിത്വത്തിൽ വന്നു ഭവിച്ച എല്ലാ തരത്തിലുള്ള സ്വാധീനങ്ങളും കർത്താവേ ഈ നിമിഷം ദൈവമക്കളുടെ വ്യക്തിത്വങ്ങളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വിടുവിക്കപ്പെടട്ടെ, നിർവീര്യമായി പോകട്ടെ.
ആമേൻ. ഓ യേശുവേ, ആമേൻ ആമേൻ.
ആരാധന ആരാധന ആരാധന. സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
തലമുറ വിടുതൽ പ്രാപിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ.
എല്ലാവരും പ്രാർത്ഥിക്കുന്നു, വിടുതൽ സ്വീകരിക്കുന്നു. ഈ ശുശ്രൂഷ സ്വീകരിക്കുന്ന ഓരോ മകന്റെ മേല് ഇപ്പോൾ ഇപ്പോൾ ഈ സമയം യേശുവേ, കർത്താവേ, കർത്താവേ, യേശുവേ, യേശുവേ, അങ്ങയുടെ അത്ഭുത നാമത്തിൽ യേശോ, യേശുവേ, യേശുവേ, ഇപ്പോൾ ഇപ്പോൾ ഈ സമയം തന്നെ യേശുവേ ഒരു വിടുതൽ സ്വീകരിക്കട്ടെ.
തലമുറ വിടുതൽ പ്രാപിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ. വ്യക്തിത്വ വിടുതൽ സംഭവിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ. ശാപങ്ങൾ നീങ്ങിപ്പോയിടുന്നു യേശുവിൻ തിരുനാമത്താൽ. അത്ഭുത വിടുതൽ സംഭവിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ.
ഈ മീഡിയയിലൂടെ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവര്, കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകന്റെ മകളുടെ മേലെ സാത്താൻ എന്ന് കൊണ്ടുവന്ന് മദ്യലഹരിയുടെ സകല കെട്ടുകൾ വീട്ടടിയട്ടെ.
ആമേൻ ആമേൻ ആമേൻ.
അതിന്റെ സ്വാധീനങ്ങൾ, അടിമത്തങ്ങൾ യേശുവിന്റെ നാമത്തിൽ വിടുവിപ്പിക്കപ്പെടട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ, അഭിഷേകം നിറയട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ യേശുവേ.
തലമുറ തലമുറ വിടുതൽ പ്രാപിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ.
ഇപ്പോൾ ഇപ്പോൾ ഈ സമയം തന്നെ ഓരോ വ്യക്തികളുടെ മേൽ, ഓരോ മകന്റെ മകളുടെ മേൽ, ഓരോ കുടുംബത്തിന്റെ തലമുറകളുടെ മേല് യേശുവേ, ഇപ്പോൾ ഇപ്പോൾ ഈ സമയം മദ്യത്തിന്റെ ലഹരിയുടെ എല്ലാ സ്വാധീനങ്ങളും ജീവിതങ്ങളിൽ നിന്ന് വേരോടുകൂടി ഈ നിമിഷം വീട്ടൊടിയട്ടെ, വീട്ടൊടിഞ്ഞ് പോകട്ടെ, വിടുവിപ്പിക്കപ്പെടട്ടെ.
വ്യക്തിത്വ വേദന നൽകിടുന്നു യേശുവിൻ തിരുനാമത്താൽ. ശാപങ്ങൾ നീങ്ങിപ്പോയിടുന്നു യേശുവിൻ തിരുനാമത്താൽ. അത്ഭുത വിടുതൽ സംഭവിക്കുന്നു യേശുവിൻ തിരുനാമത്താൽ. ബന്ധനങ്ങൾ തകരട്ടെ, ചങ്ങലകൾ പൊട്ടട്ടെ യേശുവിൻ നാമത്തിൽ. ബന്ധനങ്ങൾ തകരട്ടെ, ചങ്ങലകൾ പൊട്ടട്ടെ, ഞങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ, ഞങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ, ഞങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ, ഞങ്ങൾ വിടുതൽ പ്രാപി
മദ്യത്തിന്റെ ലഹരിയുടെ സകല സ്വാധീനങ്ങൾ കർത്താവെ നിന്റെ നാമത്തിൽ നിർവീര്യമായി പോകട്ടെ. വിടുതലിന്റെ ശക്തി നിറയട്ടെ. അഭിഷേകത്തിന്റെ ശക്തി അപ്രകാരമുള്ള മകനിലേക്ക് മകളിലേക്ക് ഒഴുകി ഇറങ്ങട്ടെ.
ആമേൻ ആമേൻ.
സ്വീകരിച്ച് സ്തുതിക്കുന്നു, സ്വീകരിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, hallelujah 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 hallelujah. യേശുവേ ആരാധന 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 ആരാധന.
യേശുവേ, ആരാധന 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 ആരാധന. ശക്തി ഒഴുകട്ടെ, ഒഴുകട്ടെ. കർത്താവിന്റെ കൃപ നിറയട്ടെ, യേശുവിന്റെ ശക്തി ഒഴുകട്ടെ. ഓ ദൈവമേ, മദ്യത്തിന്റെ ലഹരിയുടെ സകലമാന സ്വാധീനങ്ങൾ ഓരോ മകനിൽ നിന്ന്, മകളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, തലമുറകളിൽ നിന്ന് വേരോടുകൂടി എന്നേക്കുമായി ഇതാ പൗരോഹിത്യ അധികാരത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
യേശുവേ ആരാധന. ഓ ശററററററ. ഓ ശററററററ. ഓ ശററററററ. ആമേൻ, ആമേൻ, ആമേൻ,
വ്യക്തി കുടുംബ തലമുറയിൽ നിന്ന് വിട്ടുമാറട്ടെ, വിട്ടൊഴിഞ്ഞു പോകട്ടെ, വിടുവിപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ, ആമേൻ, ആമേൻ.